അവൾ പതിയെ നടന്ന് വീടിന്റെ മുൻവാതിൽ തുറന്നു. നേരം പുലർന്നു വരുന്നതിന്റെ നേർത്ത വെളിച്ചം പുറത്ത് പരന്നു തുടങ്ങിയിരുന്നു. ചുറ്റും നേരിയ തണുപ്പുണ്ടായിരുന്നു. എതിർവശത്തെ ചില വീടുകളിലെ ജനാലകളിൽ പ്രഭാതത്തിന്റെ വെളിച്ചം വീഴുന്നതിന് മുന്നേ തന്നെ വിളക്കുകൾ തെളിഞ്ഞിരുന്നു. അതൊരു പുതിയ ദിവസത്തിന്റെ തുടക്കം കുറിക്കുന്നത് പോലെ. പുറത്തെ കാഴ്ചകളിൽ കണ്ണോടിച്ച് അവൾ ദീർഘമായി ശ്വാസമെടുത്ത് അകത്തേക്ക് നടന്നു. പിന്നീട് പതിവുള്ള പ്രഭാതചര്യകൾ ആരംഭിച്ചു. സാധാരണ ഈ സമയത്ത് അവൾ അടുക്കളയിലെ ചെറിയ റേഡിയോ ഓണാക്കി പ്രഭാതഗാനങ്ങൾ കേൾക്കാറുണ്ടായിരുന്നു. ആ പാട്ടുകളുടെ താളത്തിനൊത്ത് അവളുടെ ജോലികൾ വേഗത്തിൽ മുന്നോട്ടു പോകും. എന്നാൽ ഇന്ന് അവൾ റേഡിയോ ഓണാക്കിയില്ല. അവളുടെ മനസ്സിലെ അലങ്കോലമായ ചിന്തകൾ ആ ശബ്ദത്തേക്കാൾ വലുതായി അവൾക്ക് തോന്നി. ആരും കേൾക്കാതെ അവൾ സ്വന്തം ലോകത്തിലെ നിശബ്ദമായ പാട്ടുകൾ കേട്ട് നിന്നു. ബസ് സ്റ്റോപ്പിൽ അവൾ തനിച്ചിരുന്നു. ചുറ്റും ആളും ബഹളവുമുണ്ടായിരുന്നു. പക്ഷേ അവൾ സ്വന്തം ലോകത്തായിരുന്നു. എന്തോ കാര്യത്തിൽ അവൾ വല്ലാതെ അലഞ്ഞിരുന്നു. കണ്ണുകൾക്ക് ഒരു ശൂന്യത മാത്രം. ബസ് വൈകിയാണ് വന്നത്. അവൾ മെല്ലെ അതിൽ കയറി. അധികം തിരക്കില്ലായിരുന്നു. ബസ്സിലൂടെയുള്ള യാത്രയിൽ അവൾ പുറത്തേക്ക് നോക്കി. പഴയ കെട്ടിടങ്ങളും ചുവരുകളും കണ്ണിൽ തങ്ങി. കുറച്ചു കഴിഞ്ഞ് ബസ് കടൽത്തീരത്തിനടുത്തെത്തി. നീലക്കടലും അസ്തമയ സൂര്യന്റെ സ്വർണ്ണനിറവും അവളുടെ മനസ്സിൽ എന്തോ ഒരു ഭംഗി പടർന്നു. കോളേജിലെത്തി. ക്ലാസ് തുടങ്ങി. ടീച്ചർ വൃത്തിയായി പാഠം എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവളുടെ ശ്രദ്ധ ക്ലാസ്സിലായിരുന്നില്ല. വായിക്കുന്നതും ഓർക്കുന്നതുമെല്ലാം വെറുതെയായി. ചിന്തകൾ എങ്ങോ പോവുകയായിരുന്നു. അവൾ നോട്ട്ബുക്ക് തുറന്ന് പേനയെടുത്തു. പാഠം എഴുതുന്നതിന് പകരം മനസ്സിലെ ചിന്തകളെ വെറുതെ വരയ്ക്കാൻ തുടങ്ങി. ആ വരകളിൽ അവളുടെ ശൂന്യതയും വിഷാദവും നിഴലിച്ചിരുന്നു. ക്ലാസ്സു കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. പോകുന്ന വഴിയിൽ കടൽത്തീരം കണ്ടപ്പോൾ അവൾക്കൊരു തോന്നൽ. പിന്നെ ഒട്ടും മടിച്ചില്ല. അവൾ കടൽത്തീരത്തേക്ക് നടന്നു. ഹെഡ്സെറ്റ് ചെവിയിൽ വെച്ച് പാട്ടുകേട്ട് തിരമാലകളുടെ ശബ്ദം കൂടി ചേർന്നപ്പോൾ അവളുടെ മനസ്സ് അല്പം ശാന്തമായി. അപ്പോഴാണ് അവൾ അത് കണ്ടത്. ഒരു ബെഞ്ചിൽ ഒറ്റയ്ക്കിരിക്കുന്ന ഒരാൾ. അയാളുടെ കണ്ണുകളിൽ എന്തോ ഒരു വേദനയുടെ തിളക്കം. അവൾ അടുത്തുചെന്ന് അയാളുടെ അടുത്തായി ഇരുന്നു. പാട്ട് നിർത്തി. അയാളെ നോക്കി. അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വിറയ്ക്കുന്ന ശബ്ദത്തിൽ അയാൾ പറഞ്ഞു, "എനിക്കൊരു കഥ പറയാനുണ്ട്." അവൾ പതിയെ തലയാട്ടി. അയാൾ തുടർന്നു, "ഒരിക്കൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടവരുണ്ടായിരുന്നു. കൂട്ടുകാർ, കുടുംബം, പ്രണയം എല്ലാം എൻ്റെ കൂടെയുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തകർന്നുപോയി. തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്ത് ഞാൻ പരാജയപ്പെട്ടു. ചുറ്റുമുള്ള പല അഭിപ്രായങ്ങൾ കേട്ട് ഞാൻ എൻ്റെ വഴി മറന്നു. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ നിന്നപ്പോൾ എനിക്കുള്ളതെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയി.
അയാൾ തലകുനിച്ചു. ഇപ്പോൾ പശ്ചാത്താപം മാത്രമേ ബാക്കിയുള്ളൂ. ഞാൻ ഒറ്റയ്ക്കായി. അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അവർ രണ്ടുപേരും തിരമാലകളുടെ ശബ്ദം കേട്ട് നിശബ്ദമായിരുന്നു. പെട്ടെന്ന് അയാൾ തന്റെ കണ്ണുകൾ തുടച്ച് മുഖത്തൊരു നേർത്ത പുഞ്ചിരി വരുത്തി. അയാൾ പതിയെ എഴുന്നേറ്റു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. നിശബ്ദമായി, എന്നാൽ വ്യക്തമായ ശബ്ദത്തിൽ അയാൾ അവസാനമായി ഒരു വാക്ക് പറഞ്ഞു. മോളെ, ഈ തിരമാലകൾ കണ്ടോ? ഒരേ തിരമാല ഇവിടെ രണ്ടാമത് വരുന്നില്ല. ജീവിതത്തിലും അങ്ങനെയാണ്. ഒന്നും ഒരിടത്തും തങ്ങില്ല. വന്നു പോയതിനെക്കുറിച്ചോർത്ത് നീ വിഷമിക്കേണ്ട. എന്താണോ ഇപ്പോൾ നിനക്ക് മുന്നിലുള്ളത് അതിനെ ധൈര്യത്തോടെ നേരിടുക. കാരണം ഇന്നത്തെ നിന്റെ വിഷമങ്ങൾ നാളെ മാറും. നീ മുന്നോട്ട് പോവുക. നിനക്കിഷ്ടമുള്ള തീരുമാനങ്ങൾ എടുക്കുക. അത്രയും പറഞ്ഞ് തന്റെ കയ്യിലുള്ള ഒരു ചെറിയ ചിപ്പിയെ തിരമാലകളിലേക്കെറിഞ്ഞ് അയാൾ ഇരുട്ടിലേക്ക് നടന്നുപോയി. അയാളുടെ ആ വാക്കുകൾ അവളുടെ മനസ്സിൽ ഒരു പുതിയ ശക്തി നിറച്ചു. ഇന്നത്തെ വിഷമങ്ങൾ നാളെ മാറും എന്ന ചിന്തയിൽ അവളുടെ മനസ്സുണർന്നു. തന്റെ വിഷയങ്ങൾ വലിയൊരു പശ്ചാത്താപമായി മാറാൻ അവൾ ആഗ്രഹിച്ചില്ല. ബീച്ചിലെ തണുത്ത മണലിൽ നിന്ന് പ്രതീക്ഷയുടെ ചൂടുള്ള ഒരു നിമിഷത്തിലേക്ക് അവൾ കാലെടുത്തു വെച്ചു. നാളത്തെ ദിവസം പുതിയ തീരുമാനങ്ങളുടേതാണ്, അവൾ തിരിച്ചറിഞ്ഞു. അവൾ ഹെഡ്സെറ്റ് ചെവിയിൽ വെച്ച് പതിഞ്ഞ താളത്തിലുള്ള പാട്ട് വെച്ചു. ആ പാട്ടിൽ മാറ്റങ്ങളെ ഭയപ്പെടാത്ത തെളിഞ്ഞ ദൃഢമായ ഒരു പുതിയ താളം അവൾ കേട്ടു. സ്വന്തം യാത്രയുടെ താളം.